നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇരിങ്ങോൾ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സെൻട്രൽ കേരള സഹോദയ റോളർ സ്കേറ്റിംഗ് മത്സരങ്ങൾ സമാപിച്ചു. അൻപത് വിദ്യാലയങ്ങളിൽ നിന്നായി എണ്ണൂറ് മത്സരാർത്ഥികൾ പങ്കെടുത്തു. വാശിയേറിയ മത്സരങ്ങളിൽ ജേതാക്കൾക്ക് ഉപഹാരങ്ങൾ നൽകി.
സ്പിനോവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഈ വർഷത്തെ സെൻട്രൽ കേരള സഹോദയ റോളർ സ്കേറ്റിംഗ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഇരിങ്ങോൾ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മത്സരങ്ങൾ ആവേശകരമായി. സഹോദയ റോളർ സ്കേറ്റിംഗ് പ്രസിഡന്റും കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലുമായ ഫാദർ മാത്യു കരിത്തറ സി എം ഐ ഉദ്ഘാടനം ചെയ്തു.
Today and tomorrow, we celebrate speed, balance, and accuracy, which are the hallmarks of a skating championship. This skating championship, Spinova twenty twenty-five, is organized under the auspices of Central, Central Kerala Sahodaya, which is a group of about one hundred C B S E schools which are spread across the districts of Ernakulam, Idukki, and Thrissur. Sahodaya is a collaboration of schools which stand for sharing and caring of each other, and it stands for the upliftment of our schools, our teachers, parents, and student community through various training programs and competitions of various sort, both cultural and academic and you know uh, sports. Well, the activities of Central Kerala Sahodaya have always been exemplary in every aspect of all the activities that we have conducted so far and we are conducting.
Saint Thomas school manager father John Puthoran മത്സരങ്ങൾക്ക് മുന്നോടിയായി പതാക ഉയർത്തി. പ്രിൻസിപ്പൽ ജൂബിയ ട്രിസലറ്റ്, അഡ്മിനിസ്ട്രേറ്റർ ആൻലി നൂബി, വിദ്യാർത്ഥി പ്രതിനിധി ബെന്നറ്റ് അജി എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒരു സ്കേറ്റിങ്ങിന്റെതായ മത്സരം നടത്തുവാൻ ആലോചിച്ചപ്പോൾ തന്നെ സഹോദയയിൽ വന്നതായ ഒരു അഭിപ്രായമായിരുന്നു, രണ്ട് ദിവസമായിട്ട് നടത്തിയാൽ മതി, ഒരു ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളൊരു അഭിപ്രായം വന്നിരുന്നതാണ്. എന്നാലും അത് ഒരു ദിവസം കൊണ്ട് തീർക്കാം, ഇത്രയും നല്ലൊരു സ്റ്റേഡിയം ഉള്ളത് കൊണ്ട് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടാണ് നമ്മളതിന് തുടക്കമിട്ടത്. പക്ഷെ എന്തോ പാർട്ടിസിപ്പൻസ് ധാരാളം പേര് മുൻപോട്ട് വന്നപ്പോൾ നമുക്ക് ഒരു ആശങ്ക തോന്നി, ഒരു ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ.
അങ്ങനെയാണ് ഇത് രണ്ട് ദിവസത്തേക്ക് മാറ്റിവെക്കുവാനായിട്ട് ഇടയായത്. ഇന്ന് നാല് മണിയോടുകൂടി ഇന്നത്തെ പ്രോഗ്രാം തീരുകയും ബാക്കി നാളത്തേത് ഉച്ചയോടുകൂടി തീരുകയും ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഓരോന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നടത്തുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തത് പ്രിയപ്പെട്ട മാത്യൂസ് അച്ഛനെയാണ്, കരീത്തറ അച്ഛനെയാണ്. ഒരു ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചെങ്കിലും അച്ഛനെ വിളിച്ച് അന്വേഷിച്ച് അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടാണ് നമ്മളിത് ക്രമീകരിച്ചത്.
ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തശില്പം ശ്രദ്ധേയമായി.
Dreamers, they make it happen. 'Cause we believe it. Look who we are. We are the dreamers. We make it happen. 'Cause we can see it. Yes, to the ones that keep the passion. Respect. Oh yeah. Yes, to the ones that can't imagine. Respect. Oh yeah.
സമാപന ദിവസം നടന്ന ചടങ്ങിൽ പെരുമ്പാവൂർ A S P Hardik Meena I P S മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നടന്ന വാശിയേറിയ മത്സരങ്ങളിൽ അൻപതോളം വിദ്യാലയങ്ങളിൽ നിന്നായി എണ്ണൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരായ mini Narayanankutty, Kurian Paul, സെൻട്രൽ കേരള സഹോദയ general secretary Jaina Paul, sports coordinator Joju Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജേതാക്കൾക്ക് ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News desk, Media City, Perumbavoor.